ആഗോള ഭൗമ രാഷ്ട്രീയത്തിലെ മൊത്തത്തിലുള്ള സ്ഥിതിവിശേഷങ്ങൾ എടുത്തു നോക്കിയാൽ അതിൽ സംഭവബഹുലമായ ചില മാറ്റങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അവസാനിക്കുന്നത് എന്ന് കാണാം. ഇതിൽ ഇന്ത്യയുടെ പ്രാധാന്യം എന്തായിരുന്നു എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു അവലോകനമാണ് ഈ വീഡിയോ. യുദ്ധങ്ങളും സംഘർഷങ്ങളും പ്രകൃതി ദുരന്തങ്ങളും ലോകത്തിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും നടമാടിയ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ത്യയെ സംബന്ധിച്ച് അതിൽ പലതിലും രാജ്യത്തിന്റെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിക്കപ്പെട്ട വർഷമായിരുന്നു ഇതെന്നാണ് വസ്തുത. ആഗോള ശാക്തിക ക്രമത്തിന്റെ തിളങ്ങുന്ന സിംഹാസനങ്ങളിൽ ഒന്നിലേക്ക് ജി ട്വന്റിയുടെ അമരക്കാരനായി നിന്നുകൊണ്ട് ന്യൂഡൽഹി പ്രതിഷ്ഠിക്കപ്പെട്ട വർഷമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനെ കണക്കാക്കുന്നത്. ലോകം ഇന്ത്യയെ ശ്രദ്ധിച്ച പത്ത് കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ തുടങ്ങിയ റഷ്യ ഉക്രൈൻ യുദ്ധം കൂടുതൽ രൂക്ഷമായി പിറ്റേ വർഷവും തുടർന്നു എന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന്റെ പിറവിയിലും ഇന്ത്യ അഭിമുഖീകരിച്ച ആദ്യ തലവേദന. എങ്കിലും റഷ്യയെ എതിർക്കുന്ന ഉക്രൈനെയും അമേരിക്കയെയും നാറ്റോ സഖ്യത്തെയും പിണക്കാതെ ബുദ്ധിപരമായി മോസ്കോയുമായുള്ള സൗഹൃദത്തെ കൂടുതൽ ദൃഢപ്പെടുത്താനും അവരുമായി എണ്ണ വ്യാപാരമടക്കമുള്ള വലിയ കരാറുകളിൽ ഏർപ്പെടാനും ന്യൂഡൽഹി ബുദ്ധിപരമായി കരുക്കൾ നീക്കിയത് പരക്കെ മാധ്യമശ്രദ്ധ പിടിച്ചുപറ്റി. സ്വന്തം ദേശീയ താൽപ്പര്യങ്ങളാണ് തങ്ങൾക്ക് വലുത് എന്ന നയം ഇന്ത്യ സ്വീകരിച്ചു തുടങ്ങിയതോടെ പാശ്ചാത്യ സമ്മർദ്ദങ്ങൾക്ക് പുല്ലുവില കൽപ്പിക്കുന്ന ഒരു രാജ്യം എന്ന വിശേഷണം ഇന്ത്യക്ക് ലഭിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ആറിന് മെഡിറ്ററേനിയൻ മേഖലാ രാജ്യങ്ങളായ തുർക്കിയിലും സിറിയയിലുമുണ്ടായ കനത്ത ഭൂകമ്പം അവിടെയുള്ള അനേകായിരങ്ങളെ ദുരിതത്തിലാഴ്ത്തിയപ്പോൾ ഈ രാജ്യങ്ങളിലേക്ക് ആദ്യമായി സഹായമെത്തിച്ച രാജ്യം ഇന്ത്യയായിരുന്നു. ഓപ്പറേഷൻ ദോസ്ത് എന്ന പേരിൽ വ്യോമസേനയും ദേശീയ ദുരന്ത നിവാരണ സേനയും ചേർന്ന് നടത്തിയ ഈ രക്ഷാദൗത്യം ലോകവ്യാപകമായി ഇന്ത്യക്ക് വൻ യശസ്സാണ് നേടിക്കൊടുത്തത്. ദുരന്തം നടന്ന് കുറഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ ടൺ കണക്കിന് ഭക്ഷണ സാമഗ്രികളും മരുന്നുമാണ് ഇപ്രകാരം തുർക്കിക്കും സിറിയയ്ക്കും ഇന്ത്യ ലഭ്യമാക്കിയത്. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി മോദിയും വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനും മേൽനോട്ടം വഹിച്ച പ്രവർത്തനങ്ങൾ അന്തർദേശീയ മാധ്യമങ്ങളുടെ പ്രശംസയ്ക്ക് അർഹമായി. ഓപ്പറേഷൻ ദോസ്തിനെക്കുറിച്ച് Chanakyan ചെയ്ത പൂർണ്ണ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനഞ്ചിന് ആഫ്രിക്കയിലെ സുഡാനിൽ അവിടുത്തെ സേനകൾ തമ്മിലുണ്ടായ തർക്കം വലിയൊരു ആഭ്യന്തര യുദ്ധമായി പരിണമിച്ചപ്പോൾ സ്വന്തം പൗരന്മാരെ ആ കലാപഭൂമിയിൽ നിന്ന് രക്ഷിക്കാൻ ഇന്ത്യ ഇടപെട്ട ഓപ്പറേഷൻ കാവേരി എന്ന രക്ഷാദൗത്യം അതിന്റെ തയ്യാറെടുപ്പ് കൊണ്ട് തന്നെ വൻ ശക്തി രാജ്യങ്ങളുടെ അടക്കം അസൂയയ്ക്ക് പാത്രമായി. ഏകദേശം പതിനൊന്ന് ദിവസത്തോളം നീണ്ട ഈ ദൗത്യം കുറഞ്ഞത് നാലായിരത്തോളം ഇന്ത്യക്കാരെയാണ് ജന്മനാട്ടിൽ തിരികെ എത്തിച്ചത്.
പ്രധാനമന്ത്രി മോദിയുടെ നിർദ്ദേശപ്രകാരം രാജ്യത്തിന്റെ നാവിക വ്യോമസേനകൾക്കൊപ്പം സ്പെഷ്യൽ യൂണിറ്റ് കമാൻഡോകളും കൂടി പങ്കെടുത്ത പ്രസ്തുത ഓപ്പറേഷൻ ഒരു ഏഷ്യൻ മഹാശക്തി ആഫ്രിക്കൻ ഭൗമരാഷ്ട്രീയത്തിൽ നടത്തിയ സൈനിക സ്വഭാവമുള്ള ഇടപെടൽ എന്നാണ് ആഗോള പ്രതിരോധ വിദഗ്ധർ വിശേഷിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപതിന് ജപ്പാനിലെ ഹിരോഷിമയിൽ വെച്ച് നടത്തപ്പെട്ട ക്വാഡ് ചതുർരാഷ്ട്ര സുരക്ഷാ ഉച്ചകോടിയിൽ ഇൻഡോ പസഫിക് മേഖലയിൽ ന്യൂഡൽഹിയുടെ നേതൃത്വത്തെ ശ്ലാഘിച്ചുകൊണ്ട് അംഗരാജ്യങ്ങൾ പ്രസ്താവന ഇറക്കിയത് ഈ കൂട്ടായ്മയിൽ ഇന്ത്യക്കുള്ള പ്രാധാന്യത്തെ അംഗീകരിക്കുന്നതായിരുന്നു. ഏഷ്യയിലുടനീളം ചൈന നടത്തുന്ന സൈനിക വിന്യാസങ്ങളും തായ്വാനെ അധിനിവേശപ്പെടുത്താൻ അവർ നടത്തുന്ന ശ്രമങ്ങളും ഇതിൽ ചർച്ചയായി. സംഘർഷ കലുഷിതമായിരിക്കുന്ന ഇന്ത്യ ചൈന ബന്ധങ്ങളിൽ ന്യൂഡൽഹിക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കും വിധം ക്വാഡ് നിലയുറപ്പിച്ചതും ചൈനയ്ക്കെതിരെയുള്ള ഒരു കരുത്തനായ എതിരാളി എന്ന കണക്കിൽ തായ്വാൻ ഇന്ത്യയോട് കൂടുതൽ അടുക്കാൻ തയ്യാറായതും വിശ്വശാക്തിക ഭൂപടത്തിൽ നമുക്കുള്ള വലിയ പ്രാമുഖ്യം വെളിപ്പെടുത്തുന്നതായി മാറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം ഒരു പഴയ സോവിയറ്റ് റിപ്പബ്ലിക് ആയിരുന്ന അർമീനിയയ്ക്ക് ആയുധങ്ങൾ നൽകിക്കൊണ്ട് മധ്യ ഏഷ്യൻ ഭൗമരാഷ്ട്രീയത്തിലും ഇന്ത്യ ഇടപെട്ടു. നിലവിലെ അർമീനിയ അസർബൈജാൻ യുദ്ധത്തിൽ ന്യൂഡൽഹി നടത്തുന്ന പരോക്ഷ പ്രവർത്തനമായിട്ടാണ് ഇതിനെ വിമർശകർ വിശേഷിപ്പിച്ചത്. എങ്കിലും ബില്യൺ ഡോളർ മൂല്യമുള്ള ആയുധങ്ങൾ ഇന്ത്യയിൽ നിന്ന് വാങ്ങാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് അർമീനിയൻ സർക്കാർ പ്രഖ്യാപിച്ചത് അവർ ഇതിനെ തെല്ലും വകവെക്കുന്നില്ല എന്ന സൂചന കൂടിയായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെട്ടത്. ആയുധ നയതന്ത്രം എന്ന തുറുപ്പ് ചീട്ടിലൂടെ ലോകത്തിന്റെ ഏതു ഭാഗത്തും സ്വന്തം ശാക്തിക പദവി ഉറപ്പുവരുത്താൻ ഇന്ത്യ ശ്രമിക്കുന്ന നീക്കങ്ങളായിട്ടാണ് ഇതിനെ മറ്റു രാജ്യങ്ങൾ നോക്കിക്കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് തീയതികളിൽ ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നസ്ബർഗിൽ വെച്ച് നടന്ന ബ്രിക്സ് സമ്മേളനം അക്ഷരാർത്ഥത്തിൽ ഇന്ത്യയുടെ വൻ ശക്തി പദവിയെ അരക്കിട്ടുറപ്പിക്കുന്നതിന് തുല്യമായിരുന്നു. ലോകത്തിന്റെ ഭാവിയെ തന്നെ സ്വാധീനിക്കാൻ സാധിക്കുന്ന അഞ്ചു രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയിൽ ഇന്ത്യക്ക് വലിയ സ്ഥാനമാണുള്ളതെന്ന് ഗ്ലോബൽ സൗത്ത് എന്ന ആശയ സംഹിതയെ പ്രതിനിധീകരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയ്ക്കും യൂറോപ്പിനും മുന്നറിയിപ്പ് നൽകി. ഇതിന് മാറ്റുകൂട്ടുന്നത് പോലെ ഇന്ത്യയുടെ ചാന്ദ്ര പര്യവേക്ഷണ പേടകം വിക്രം ലാൻഡർ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലിറങ്ങി ചരിത്രം സൃഷ്ടിച്ചതും ബ്രിക്സിൽ ന്യൂഡൽഹിയുടെ മഹിമയ്ക്ക് തെളിച്ചമേകി. ഇന്ത്യയോട് ഉറ്റ സൗഹൃദമുള്ളതും പൊതുവായ നയതന്ത്ര വിഷയങ്ങളിൽ സമാന നിലപാടുകളും ഉള്ള Egypt, U A E, Saudi Arabia, Argentina, Iran, Ethiopia തുടങ്ങിയ രാജ്യങ്ങൾ പുതുതായി ബ്രിക്സിലേക്ക് കടന്നു വന്നതും ഈ സംഘടനയിൽ നമ്മുടെ കരുത്ത് വർദ്ധിപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഒൻപത് പത്ത് തീയതികളിൽ ഇന്ത്യ ആതിഥ്യം വഹിച്ച ലോകത്തിലെ പ്രമുഖരായ ഇരുപത് രാജ്യങ്ങളുടെ ഗ്രൂപ്പ് ട്വന്റിയിൽ ന്യൂഡൽഹിക്ക് ലഭിച്ച നായകത്വം ഈ വർഷം വിശ്വസമക്ഷത്തിൽ അതിന് ലഭിച്ച ഏറ്റവും വലിയ ആരോഹണത്തിന്റെ ഒരു വിളംബരമായിരുന്നു. പ്രൗഢഗംഭീരമായ ഈ ഉച്ചകോടിയുടെ വിജയകരമായ പരിസമാപ്തി ഏവരെയും അത്ഭുതപ്പെടുത്തുന്നതായ ഒരു പ്രകടന മികവാണ് നമുക്ക് സമ്മാനിച്ചത്. ഇന്ത്യ മുൻകൈയെടുത്ത് അംഗത്വം നൽകിയ ആഫ്രിക്കൻ യൂണിയന്റെ ജി ട്വന്റിയിലേക്കുള്ള പ്രവേശനം വികസ്വര രാജ്യങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന പ്രധാനമന്ത്രി മോദിയുടെ നേതൃഗുണത്തിനുള്ള അംഗീകാരവുമായി തീർന്നു. മാത്രമല്ല, റഷ്യ ഉക്രൈൻ യുദ്ധവിഷയത്തിൽ ഇന്ത്യ ആഗ്രഹിച്ചതുപോലെ തന്നെയുള്ള ഒരു പ്രമേയം ജി ട്വന്റി പാസാക്കിയതും അനുഗ്രഹമായി ഭവിച്ചു. ഇന്ത്യയെ പശ്ചിമ ഏഷ്യ വഴി യൂറോപ്പുമായി ബന്ധിപ്പിക്കുന്ന സാമ്പത്തിക ഇടനാഴിക്കായി ഇതിലെ പങ്കാളിത്ത രാജ്യങ്ങൾ എല്ലാം ഒന്നിച്ചതും ന്യൂഡൽഹിയെ വിപുലമായ വ്യാപാര സാധ്യതകളിലേക്കാണ് കൊണ്ടുപോയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മൂന്നിന് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന കനേഡിയൻ എംബസിയിലെ നാൽപ്പതോളം നയതന്ത്ര ഉദ്യോഗസ്ഥരെ പിൻവലിക്കാൻ ന്യൂഡൽഹി ടൊറാന്റോയ്ക്ക് കത്ത് നൽകിയത് ഇന്ത്യ കാനഡ ബന്ധങ്ങളെ മുൻപൊരിക്കലുമില്ലാത്ത വിധത്തിലുള്ള തകർച്ചയിലേക്ക് തന്നെ കൊണ്ടുപോയി. കാനഡയിൽ വാസമുറപ്പിച്ചിട്ടുള്ള ചില ഖാലിസ്ഥാൻ വാദികളുടെ ദുരൂഹ മരണങ്ങൾക്ക് പിന്നിൽ Indian ഏജന്റുമാരാണെന്നുള്ള അവരുടെ ആരോപണവും അതിന് തിരിച്ചടിയായി ഇന്ത്യ വിരുദ്ധ ശക്തികളെ കാനഡ സംരക്ഷിക്കുന്നുവെന്ന് ഇന്ത്യ നടത്തിയ പ്രത്യാരോപണത്തെയും തുടർന്ന് വഷളായ സാഹചര്യത്തിന്റെ പിന്നോടിയായിട്ടായിരുന്നു ഇത്. ആക്രമണോത്സുകമായ നയതീരുമാനങ്ങൾ കൊണ്ട് കാനഡയെ പ്രതിരോധത്തിലാക്കിയ ഇന്ത്യ സ്വന്തം വാദങ്ങളുടെ കാർക്കശ്യത്തിലൂടെ അവരെ മുട്ടുകുത്തിച്ചതായിരുന്നു ശേഷമുള്ള ചരിത്രം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിന്റെ ദക്ഷിണ ഭാഗങ്ങളിൽ ഹമാസ് നടത്തിയ ബഹുതല ആക്രമണത്തെ തുടർന്ന് പശ്ചിമ ഏഷ്യയിൽ പൊട്ടിപ്പുറപ്പെട്ട യുദ്ധത്തെ ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾ ഹനിക്കാത്ത വിധത്തിൽ കൈകാര്യം ചെയ്തുവെന്നതിലായിരുന്നു ന്യൂഡൽഹിയുടെ ചാതുര്യം വെളിവാക്കപ്പെട്ടത്. ഹമാസിന്റെ നടപടിയെ വിമർശിച്ചുവെങ്കിലും അവരോടുള്ള ഇസ്രയേലിന്റെ പ്രതികാരത്തെ ന്യായീകരിക്കാൻ ഇന്ത്യ മുതിർന്നില്ല. മാത്രമല്ല, ടെൽ അവീവ് തച്ചു തകർത്തുകൊണ്ടിരുന്ന ഗസ മുനമ്പിലേക്ക് തങ്ങളാൽ കഴിയുന്ന വിധത്തിലുള്ള മാനുഷിക സഹായം എത്തിച്ചു നൽകിയതിലൂടെ കാലങ്ങളായി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പലസ്തീൻ നയത്തിൽ ഒരു വ്യതിയാനവും സംഭവിച്ചിട്ടില്ല എന്ന് അറബ് ലോകത്തെ ബോധ്യപ്പെടുത്താനും ഇന്ത്യക്ക് കഴിഞ്ഞു. ഇത് മധ്യപൂർവ്വദേശത്ത് ന്യൂഡൽഹിയുടെ പ്രതിച്ഛായ വാനോളമുയർത്തി.
ഹമാസ് ഇസ്രയേൽ യുദ്ധത്തിൽ ഹമാസിനോട് ഐക്യദാർഢ്യം പുലർത്തിക്കൊണ്ട് യമനി വിമതർ ആയ ഹൂതികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒൻപതിന് ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന ഇസ്രയേൽ ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടത് സൂയസ് കനാൽ വഴിയുള്ള അന്താരാഷ്ട്ര സമുദ്ര ഗതാഗതത്തെ ബാധിച്ചിരുന്നു. ഇത് സ്വാഭാവികമായും വിദേശ വ്യാപാരത്തിൽ ഇത്തരം മാർഗങ്ങളെ ആശ്രയിക്കുന്ന ഇന്ത്യക്ക് വലിയൊരു ആശങ്കയ്ക്ക് കാരണമായി. റഷ്യയിൽ നിന്നും ഇവിടേക്ക് ഇറക്കുമതി ചെയ്യുന്ന അസംസ്കൃത എണ്ണയുടെ ഭൂരിഭാഗവും ഏദൻ കടലിടുക്ക് താണ്ടി വരേണ്ടവ ആയിരുന്നതിനാൽ ഹൂതികളുടെ ഈ ഉപരോധം Indian സമ്പദ് വ്യവസ്ഥയ്ക്ക് കനത്ത ആഘാതമേൽപ്പിക്കാൻ പോന്നതായിരുന്നു. ഇന്ത്യയുടെ തീരത്തേക്കും ആക്രമണങ്ങൾ വ്യാപിച്ചതോടെ വേണ്ടിവന്നാൽ ഇതിനെ സൈനികമായി നേരിടും എന്നുള്ള സൂചന നൽകി രാജ്യത്തിന്റെ നാല് മുൻനിര പടക്കപ്പലുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിനാലിന് ചെങ്കടലിന്റെ കിഴക്ക് ഭാഗത്തേക്ക് വിന്യസിച്ചുകൊണ്ട് ന്യൂഡൽഹി പ്രതികരിച്ചത് ഇന്ത്യയെ ഭീഷണിപ്പെടുത്താൻ ആരെയും അനുവദിക്കില്ല എന്ന വ്യക്തമായ ഒരു സന്ദേശം കൂടിയായിരുന്നു. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കുമ്പോൾ ഇന്ത്യ എന്ന മഹാരാജ്യം ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന പല തീരുമാനങ്ങളിലും നിർണായക വാക്കാവുന്ന വർഷമായിരുന്നു കഴിഞ്ഞു പോകുന്നത് എന്നാണ് യാഥാർത്ഥ്യം. സത്യവിരുദ്ധമായ പ്രസ്താവനകൾ കൊണ്ട് ഒരു കാലത്ത് നമ്മെ ഇകഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ച വിരോധികൾക്ക് കാലം കരുതി വെച്ചതാണ് ഇതെന്നുകൂടി അടിവരയിട്ട് പറയേണ്ടതുണ്ട്. അതിനെ കൂടുതൽ അന്വർത്ഥമാക്കുന്നതായിരിക്കും ഭാവി ഇന്ത്യ എന്നതും ഈ വികാരത്തെ സ്നേഹിക്കുന്ന ഏതൊരു പൗരന്റെയും ഇനി അങ്ങോട്ടുള്ള പ്രതീക്ഷയും. ജയ് ഹിന്ദ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.